ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നോക്കാൻ പോണ ഈ ഒരു കാറിന്റെ ആക്സിഡന്റ് ആവോ ഇല്ല എന്ന് വെച്ചാൽ അത്രയ്ക്ക് രീതിക്ക് നമ്മൾ സ്കിഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടിക്ക് ഡാമേജോ വല്ലതും പറ്റുമെന്നാണ് നമ്മൾ ചലഞ്ച് ചെയ്യാനായിട്ടാണ് പോകുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കാതെ ചെയ്തേക്കാം. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഗൈസ്, നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. നമ്മളിതാ വണ്ടി മാക്സിമം സ്പീഡിൽ പോയിട്ട് അങ്ങോട്ടും ഇങ്ങനെയൊക്കെ തിരിച്ച് വളയ്ക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ വണ്ടിക്ക് വേറെ നിയന്ത്രണം തെറ്റി പോകുന്നൊന്നുമില്ല. വണ്ടി കറക്റ്റ് പെർഫെക്റ്റിലാണ് ഓടുന്നത്. ഡൈനോസറും അതൊക്കെ ഉണ്ട്. നമ്മളതിലൊക്കെ വെട്ടിച്ച് നല്ല സ്പീഡിലാണ് ഗൈസ് ഉണ്ട്. രണ്ട് ടയർ പൊന്തി കണക്ക് അങ്ങ് പൊങ്ങി കണക്ക് വന്നു. പക്ഷേ എന്നാലും വണ്ടിക്ക് വേറെ സീനോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ വണ്ടി ഓക്കെ ആണെന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ നല്ല സ്പീഡിൽ പോകുമ്പോൾ ഈ വണ്ടിക്കെല്ലാം പറ്റുമില്ല എന്നൊക്കെ നോക്കണ്ടേ. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്ത് സഹായിക്കുക. ആണ്ടാ ഇടിയോ ഇടിച്ചപ്പോൾ തന്നെ വണ്ടിയുടെ കിളി പറന്ന അവസ്ഥയാണ്. പക്ഷേ വേറെ കുഴപ്പമൊന്നും പറ്റിയില്ല. വേറെ ഡാമേജോ കാര്യങ്ങളൊന്നും പറ്റാതെ തന്നെ ഈ വണ്ടി മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാറിന്റെ പേര് കമൻറ്റ് ചെയ്ത് ആ ഒരു കാർ നമ്മൾ വീഡിയോ ആക്കി ഇതിന്റെ അകത്ത് വരുന്നതായിരിക്കും. സ്ക്രീൻഷോട്ട് ഉൾപ്പെടെയെങ്കിൽ അങ്ങനെ, അല്ലാതെ ഇങ്ങനെ ഷോർട്ട് വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മാക്സിമം ഒന്ന് ആക്റ്റീവായിട്ടൊരു ചാനലാണ്. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വലിയ ഡാമേജ് ഒന്നും വരാതെ തന്നെ ഈ ഒരു കാറ് മാറിയും തിരിഞ്ഞും ഇടിക്കുന്നുണ്ട്. സ്പീഡിൽ നിന്ന് ഇടിച്ചിട്ട് വണ്ടിക്ക് വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ ഈ ഒരു വണ്ടി ഓക്കെയാണ്. പിന്നെ അടുത്തൊരു വണ്ടിയുടെ റിവ്യൂ ആയിട്ട് വേണമെന്ന് ടാറ്റ.